കർഷകർ ഒന്നായി നിൽക്കേണ്ട സാഹചര്യമുണ്ടെന്നും കൃഷിയും കർഷകരുമാണ് ഈ ലോകത്തെ നിലനിർത്തുന്നതെന്നും മാർ ജോസഫ് കല്ലറങ്ങാട്ട്. ഇൻഫാം പാലാ കാർഷിക ജില്ലയുടെ ആഭിമുഖ്യത്തിൽ നടന്ന കർഷക ദിനാചരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇൻഫാമും പാലാ രൂപതയിലെ സാമൂഹ്യ സംഘടനകളും കൈകോർത്ത് കർഷക ഉപകാരപ്രദമായ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുമെന്നും മാർ ജോസഫ് കല്ലറങ്ങാട്ട് കൂട്ടിച്ചേർത്തു.
ഡ്രൈവിംഗ് സീറ്റിലാണ് കർഷകരെ ഇരുത്തേണ്ടത്. കർഷകരാണ് ഈ രാജ്യം ഓടിക്കുന്നത്. കർഷക സമരങ്ങൾ വന്നാൽ നമുക്കെല്ലാം പോയി, ഒന്നുമില്ലാതാകും. അതുകൊണ്ട് ഈ രാജ്യത്തിൻ്റെ മുമ്പോട്ടുള്ള നീക്കത്തിനും ഈ രാജ്യത്തിൻ്റെ ഇക്കോണമി സ്റ്റെബിലൈസ്ഡ് ആയിട്ട് നിർത്താനും കർഷകർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് പാർലമെന്റിന് മുമ്പിലും രണ്ട് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പൊക്കെ പലപ്പോഴും സമരം വന്നപ്പോൾ കർഷകർ എത്ര ഐക്യദാർഢ്യത്തോടു കൂടിയാണ് സർക്കാരിനെ നേരിട്ടത്.
സുസ്ഥിരവും സുസംഘടിതവുമായ ഒരു കാർഷിക സമൂഹത്തെ കെട്ടിപ്പടുക്കുകയാണ് ഇൻഫാമിന്റെ ലക്ഷ്യമെന്ന് യോഗത്തിൽ മുഖ്യപ്രഭാഷണം നടത്തിയ ദേശീയ ചെയർമാൻ ഫാദർ തോമസ് മറ്റമുണ്ടയിൽ പറഞ്ഞു. മണ്ണിന്റെ ഫലഭൂയിഷ്ഠതയും കാർഷിക ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരവും ഉയർത്തുന്നത് വഴി കർഷകരുടെ ജീവിതാന്തസ് ഉയർത്താനാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
അതുകൂടാതെ അവരുടെ മണ്ണിന്റെ ഗുണനിലവാരം വർദ്ധിപ്പിക്കണം, അവരുടെ ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരം വർദ്ധിപ്പിക്കണം. ഇതാണ് അതിൻ്റെ ഗുണപരമായ വളർച്ച. ഗുണപരമായ വളർച്ചയിൽ ഇങ്ങനെ പല കാര്യങ്ങളുണ്ട്. അപ്പം ഇതെല്ലാം വർദ്ധിപ്പിക്കാൻ വേണ്ടി ഇൻഫാം എന്ന സംഘടനയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് നമ്മൾ ചിന്തിക്കേണ്ടത്. പലപ്പോഴും നമ്മൾ വായിച്ച് കേൾക്കുന്ന കാർഷിക പ്രശ്നങ്ങളൊന്നുമല്ല പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ. പിന്നെ പാലക്കാർക്കൊരു പ്രത്യേകതയുണ്ട്. പാലാണ് കാർഷിക വൃത്തിയുടെ ഏറ്റില്ല. ഇവിടെ നിന്ന് കുടിയേറിയവരാണ് മറ്റു സ്ഥലങ്ങളിലെല്ലാം ഉള്ളത്. നിങ്ങൾ തറവാടാണ്. നിങ്ങളിവിടെ കൃഷിയെ സംരക്ഷിക്കണം, കാർഷിക വൃത്തിയെ സംരക്ഷിക്കണം. ഇതിൻ്റെ പൈതൃകം നിങ്ങളുടെ നോക്കിയുടെ കൊട്ടാരം പെട്ടകം പോലെയാണിത്. ഇവിടെ എല്ലാം ഉണ്ടായിരിക്കണം. അപ്പോൾ ഇൻഫാം എന്ന് പറയുന്നത് കർഷകർക്ക് കരുത്തായി പാലായിൽ സജീവമായി ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ജോസഫിൻ്റെയും ചെറുകുന്നേലത്തിൻ്റെയും നമ്മുടെ കിഴക്കലത്തിൻ്റെയൊക്കെ നേതൃത്വത്തിൽ, നിങ്ങളുടെയൊക്കെ നേതൃത്വത്തിൽ വളരെ ശക്തമായ ഒരു സംഘടനയായിട്ട് വളർന്നു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ വിജയങ്ങളും മറ്റ് ലോകത്തിലുള്ള മറ്റു സ്ഥലങ്ങളിലുള്ള ആളുകൾക്കെല്ലാം നിങ്ങൾ ഒരു തറവാട് പോലെ നിലനിൽക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ അടുക്കിലേക്ക് ഓടിയെത്താൻ ഒരുപക്ഷെ പാലാ കുറച്ചുകൂടെ സെൽഫ് കണ്ടന്റഡാണ്. ഇവിടെയുള്ള ആളുകൾക്ക് അത്യാവശ്യം സാമ്പത്തികമുണ്ട്, അത്യാവശ്യം നല്ല ഭൂമിയുണ്ട്, ജീവിക്കാൻ സാധിക്കും. ഞങ്ങളുടെ നാട്ടിലൊന്നും അങ്ങനെയല്ല. അത് ഹൈ റേഞ്ചും ലോ റേഞ്ചും ഒക്കെ ആയിട്ട് തിരിഞ്ഞിട്ടുണ്ട്. സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ആളുകൾക്കുണ്ട്. അതുകൊണ്ട് ഒത്തിരി കാര്യങ്ങൾ ഉൽപ്പാദനക്ഷമതയുള്ളതിനെ ഇങ്ങനെ മനുഷ്യർ പരീക്ഷിച്ചുകൊണ്ടേയിരിക്കും. പക്ഷെ നിങ്ങൾ കുറച്ചുകൂടെ സ്റ്റേബിളാണ്, സെൽഫ് കണ്ടന്റഡാണ്. നിങ്ങൾ ആ കാർഷിക സംസ്കാരത്തെയും ഇതിനെയൊക്കെ നിലനിർത്തി മുന്നോട്ട് പോകാനായിട്ട് സാധിക്കണം എന്ന് ഞാൻ ആശംസിക്കുന്നു. ഏതായാലും.
കാർഷിക ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ കെ കെ ജോസ് കരിപ്പാക്കുടിയിൽ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ഇൻഫാം പാലാ കാർഷിക ജില്ലാ director father Jose Tharappel, PSWS director father Thomas Kizhakkayil, Infam ദേശീയ ഡയറക്ടർ ഫാദർ ജോസഫ് ചെറുകരക്കുന്നേൽ, കാർഷിക ജില്ലാ വൈസ് പ്രസിഡന്റ് ഉണ്ണിക്കുഞ്ഞ് ജോർജ് വെള്ളുക്കുന്നേൽ, കാർഷിക ജില്ലാ സെക്രട്ടറി തോമസ് മറ്റം എന്നിവർ സംസാരിച്ചു.
ഓണം വരുന്നേ! ഈ ഓണത്തിന് പാം എലഗന്റയിൽ ഓഫറുകളുടെ മഹാത്ഭുതം.
പാം എലഗന്റെ പാലയിൽ ഓണം ഓഫേഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓഫറുമായി ബന്ധപ്പെട്ട് 20 രൂപ മുതൽ പ്രീമിയം ക്വാളിറ്റി ടൈൽസ് നമ്മുടെ ഷോറൂമിൽ അവൈലബിൾ ആണ്. ഓഫർ ഐറ്റംസ് 1 ലക്ഷം സ്ക്വയർ ഫീറ്റ് വീതം സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മണിക്കൂറുകൾക്കകം നിങ്ങൾക്ക് ഫ്രീ ഡെലിവറി ലഭിക്കുന്നതാണ്.
പാം എലഗന്റെ, രാമപുരം റോഡ്, പാല.